അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن آمن أهل القرى واتقوا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ നമ്മുടെ മഹലിൻ്റെ നേതൃത്വവും കൂടിയായ സയ്യിദ് അഹമ്മദ് കബീർ തങ്ങളവർകളെ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ മാനു ഹാജി ഉൾപ്പെടെയുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ മർക്കസുദ്ദഅവ സ്ഥാപനങ്ങളുടെ ദശവാർഷികാഘോഷത്തിൻ്റെ പ്രഖ്യാപന സംഗമവും കൂടിയാണ് നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. 10 വർഷങ്ങൾക്ക് മുമ്പ് അഭിവന്ദ്യരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളവറുകൾ വന്നുകൊണ്ടാണ് നമ്മുടെ മദ്രസക്ക് തറക്കല്ലിടുകയും മർക്കസുദ്ദഅവ നിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ, വളരെ പെട്ടെന്ന് തന്നെ 100ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വലിയൊരു സ്ഥാപനമായി, മാതൃകാ മദ്രസയായി നമ്മളെ സ്ഥാപനത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു. അതിനുശേഷം സുൽത്താനുൽ ഉലമ AP ഉസ്താദ് ഹഫിളഹുല്ലാഹു വറഅ മഹാനവറുകൾ വന്നുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. നമുക്ക് വലിയ ബറക്കത്താണ് ആ മഹാന്മാരുടെ സാന്നിധ്യം കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്. വന്ദ്യരായ മുത്തന്നൂർ സയ്യിദ് അവർകൾ നമ്മൾ വേദിയിലെത്തിച്ചേർന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അള്ളാഹു സയ്യിദ് അവറുകൾക്ക് ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. വളരെ നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ മാനുവാജിൻ്റെ ശുക്കൂർ സഖാഫി ഇവരൊക്കെ ഗൾഫിൽ ജിദ്ദയിൽ ഒന്നിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. അതുകൊണ്ട് കുറച്ച് അവിടെ ഒന്ന് വിശ്രമിച്ചിങ്ങോട്ട് വന്നതാണ്. മർക്കസുദ്ദഅവയുടെ 10-ാം വാർഷികാഘോഷത്തിൻ്റെ പ്രഖ്യാപനവും കൂടിയായ ഈ സദസ്സിൽ വെച്ച് 11 പദ്ധതികളാണ് ഇൻഷാ അല്ലാഹ് വാർഷികത്തിൻ്റെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ജൂലൈ 15 മുതൽ 2026 ഫെബ്രുവരി 15 കൂടിയ ദിവസങ്ങളിലായി 7 മാസത്തോളം നീണ്ടു നിൽക്കുന്ന, അടുത്ത റമദാൻ വരെ നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് എണ്ണി എണ്ണി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ തങ്ങളവറുകളുടെ സംസാരവും പ്രാർത്ഥനയുമൊക്കെ നടക്കുകയാണ്. ഒന്നാമത്തേത് ഹിഫ്ള് അവാർഡാണ് നമ്മളൊരു പദ്ധതി. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണത്. സൂറത്ത് യാസീൻ, ഇദാ വഖഅത്തി, സൂറത്തുർ റഹ്മാൻ, സൂറത്ത് തബാറക്ക, ഈ പ്രധാനപ്പെട്ട 4 അധ്യായങ്ങളും സബ്ബിഹിസ്മ മുതൽ റബ്ബിന്നാസ് വരെയുള്ള ചെറിയ സൂറത്തുകളും മനപ്പാഠമാക്കുന്ന എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല ഒരു അവാർഡ് നൽകുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ കുട്ടികളൊക്കെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഇന്നലി കുല്ലി ശൈഇൻ ഖൽബാ വ ഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. എല്ലാ ഓരോ വസ്തുവിനും ഒരു ഹാർട്ടുണ്ട്. പരിശുദ്ധ ഖുർആന്റെ ഹൃദയം അത് സൂറ യാസീനാണ്. അതെൻ്റെ സമുദായത്തിലെ മുഴുവൻ മെമ്പർമാരുടെയും ഹൃദയത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മദ്രസയിലെ എല്ലാ കുട്ടികളും ഇത് പഠിച്ചിരിക്കണം. അതിനുള്ള പ്രോത്സാഹനമായിട്ടാണ് ഈ പരിപാടി. രണ്ടാമത്തേത് മയ്യത്ത് പരിപാലന പരിശീലന ക്ലാസ്സാണ്. പദ്ധതി കാലയളവിൽ എല്ലാ സഹോദരിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ പരിപാടി നടക്കും. മറ്റൊന്ന് പ്രിമാരിറ്റൽ ക്യാമ്പാണ്. ഇന്ന് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മളെയൊക്കെ കുടുംബങ്ങളിൽ. അത് പരിഹരിക്കണമെങ്കിൽ പല സമുദായങ്ങളിലും വിവാഹപൂർവ പരിശീലനം നൽകി അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിക്കാഹ് ചെയ്തു കൊടുക്കുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളും സമഗ്രമായി നമ്മളെ മഹല്ലിലെ വിവാഹത്തിന്റെ പ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമെല്ലാം എന്താണ് കുടുംബജീവിതം, ഭാര്യയോടും ഭർത്താവിനോടും ഭർത്തൃ കുടുംബക്കാരോടും ഒക്കെ പെരുമാറേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു കോഴ്സായിട്ടായിരിക്കും ഇൻഷാ അല്ലാഹ് അത് ലഭ്യമാക്കുക. നാലാമത്തെ കർമ്മ പരിപാടി എല്ലാ ആണുങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇഹിയ ഉലൂമുദ്ദീന്റെ ദർസാണ്. ഇപ്പൊ സംസ്ഥാന വ്യാപകമായി ഈ മാസം തുടക്കം കുറിച്ചിട്ടുള്ള ദർസ് മറ്റന്നാൾ ചൊവ്വാഴ്ച, നാളെ ചൊവ്വാഴ്ച നമ്മളെ ചീക്കോട് പള്ളിയിൽ ബഹുമാനപ്പെട്ട തങ്ങളെ നേതൃത്വത്തിൽ അതിൻ്റെ ഉദ്ഘാടനം ആരംഭിക്കുകയാണ്. വൈകാതെ ഇൻഷാ അല്ലാഹ് എളമരത്തും ഒരു വെള്ളിയാഴ്ച സുബഹിന്റെ ശേഷം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് എല്ലാവരും നമ്മളെ പള്ളിയിൽ ജമാഅത്തിന് എത്തിച്ചേരാം. കുറഞ്ഞ സമയം വെള്ളിയാഴ്ച നമ്മൾ ഇസ്ലാമിൻ്റെ എല്ലാ അറിവുകളുടെയും ഒരു സമാഹാരമായ ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ ഇഹിയ പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റൊരു പദ്ധതി പാരന്റിങ് ട്രെയിനിങ് ആണ്. എങ്ങനെയാണ് മക്കളെ പരിപാലിക്കേണ്ടത്, അവരെ പോറ്റി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ഒരു രക്ഷിതാവ് എന്ന നിലക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ വിദഗ്ധരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രക്ഷിതാക്കൾക്ക് ട്രെയിനിങ് ക്യാമ്പ് ഈ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നു. ആറാമത്തെ പദ്ധതി സാന്ത്വന കേന്ദ്രത്തിന്റെ വിപുലീകരണമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരംഭിച്ച സാന്ത്വന കേന്ദ്രത്തിൽ ധാരാളം രോഗികൾക്ക് ആവശ്യമായ വസ്തുക്കൾ ഉണ്ടായിരുന്നു. പലതും നഷ്ടപ്പെട്ടു പോകുകയും പലതും ഒപ്പം പല ആളുകളുടെയും കൈകളിലുമാണ്. ഇൻഷാ അല്ലാഹ് അത് രണ്ടാമതൊന്നുകൂടി പുനഃസംഘടിപ്പിച്ച് ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ സാന്ത്വന കേന്ദ്രം ശക്തിപ്പെടുത്തുക എന്നതാണ്. ഏഴാമത്തേത് ഈ വരാൻ പോകുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്കറിയാം, ഒരു കാലത്ത് നമ്മളെ മഹല്ലില് നബിദിന റാലിയോ സന്ദേശ പരിപാടികളൊക്കെ വളരെ ചുഷ്കിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാനും കുട്ടികൾ ഇങ്ങനെ നടന്നു പോരുന്നൊരവസ്ഥയായിരുന്നു. മർക്കസുദ്ദഅവ വന്നതോടുകൂടി എല്ലാവരും സജീവമായി എന്നത് നമ്മളെ പ്രവർത്തനത്തിന്റെ വിജയം കൂടിയാണ്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ റാലികളൊക്കെ നടത്താറുണ്ട്. ഇത് 1500-ാമത്തെ ജന്മദിനമായതുകൊണ്ട് തന്നെ പ്രൗഢഗംഭീരമായ വൈവിധ്യമാർന്ന പരിപാടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് 10-ാം വാർഷികത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്.
വേറൊരു പരിപാടി നമ്മുടെ തലമുറ സംഗമങ്ങളാണ്. പുതിയ തലമുറ പഴയ ആളുകളൊക്കെ മറന്നുപോയിക്കാണ്. നമ്മളെ മഹലിൽ കടന്നുപോയ നമ്മളെ വാപ്പമാര്, വല്യപ്പമാര്, ഇവരെയൊക്കെ പരിചയപ്പെടുകയും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം നമ്മളെ നാട്ടിൽ 80 വയസ്സ് പിന്നിട്ട പ്രായമുള്ള ആളുകൾ ധാരാളമുണ്ട്. ആ ആളുകളൊക്കെ ആദരിക്കുകയുമൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് തലമുറ സംഗമം. മറ്റൊന്ന്, ഇൻഷാ അല്ലാ റമളാനിന്റെ തൊട്ട് മുമ്പായി പഞ്ചദിന മതപ്രഭാഷണം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് 9-ാമത്തെ പരിപാടി. 10-ാമത്തേത് നമ്മുടെ സമാപന സമ്മേളനമാണ്. ഇൻഷാ അല്ലാ വാർഷികത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഗംഭീരമായ വലിയ ഉസ്താദുമാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നമ്മൾ ആഗ്രഹിക്കുന്നു. 11-ാമത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി നമ്മുടെ മസ്ജിദിന്റെ വിപുലീകരണമാണ്. നമുക്കറിയാം, 130 ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമാണ് ഇപ്പം നമ്മളെ പള്ളിയിലുള്ളത്. പെരുന്നാൾ ദിവസത്തിൽ അത് സ്ഥലം മതിയാകാത്ത രീതിയാണുള്ളത്. അപ്പൊ അതിന് പരിഹാരമായി നമുക്ക് കൂടുതൽ സൗകര്യമുള്ള സ്ഥലം ആവശ്യമാണ്. അങ്ങനെ നമ്മളെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം നമ്മൾ ഒരുപാട് കാലമായി അന്വേഷിക്കാൻ തുടങ്ങിയെങ്കിലും അത് വിൽപ്പന നടത്താൻ തയ്യാറാകാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും നമ്മളുമായിട്ട് സഹകരിക്കുന്ന ഒരാൾക്കായാലൊരു സൗകര്യം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അപ്പൊ ആ നിലക്ക് നമ്മളെ ബീരാനാജിയൊക്കെ ഒരുപാട് അതിനു വേണ്ടി പരിശ്രമിച്ചു നോക്കിയിരുന്നു. ഒന്ന് താഴോട്ടിറങ്ങി വരാനും ജമാഅത്തിനൊക്കെ വരാനുള്ള ഒരു സൗകര്യത്തിന് അദ്ദേഹം കുറെ ശ്രമിച്ചു. അവസാനം അത് നടക്കാതെ വന്നപ്പോഴാണ് പിന്നെ ചെറിയ മകന് പറമ്പിന്റെ തൊട്ട് താഴെ തന്നെ ഇപ്പൊ വീടുണ്ടാക്കിയത്. അപ്പൊ അള്ളാഹുവിന്റെ ഖളാ ഇങ്ങനെ ആയിരിക്കുമെന്ന് നമ്മൾ കരുതുകയാണ്. അൽഹംദുലില്ലാ, ആ പറമ്പ് നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. വലിയ സംഖ്യയാണ്, നിങ്ങൾക്കറിയാം. പക്ഷേ നമുക്കത് ചെറിയ സംഖ്യക്കാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏകദേശം 4 ലക്ഷത്തിന്റെ താഴെയാണ് വരിക. നമ്മളോട് നേരത്തെ 5ഉം 5ന്റെ മുകളിലൊക്കെ പറഞ്ഞിട്ടായിരുന്നു കച്ചവടം പറഞ്ഞിരുന്നത്. ഇപ്പൊ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട്, അള്ളാഹുവിന്റെ ഖളാ കൊണ്ട് അത് നമ്മുടെ കൈകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ആ സ്ഥലം നമുക്ക് വാങ്ങിയെടുത്ത് രജിസ്റ്റർ ചെയ്യണം. നമുക്ക് നമ്മളെ മഹല്ലിൽ ദർസ് ആരംഭിക്കണം. മറ്റ് പല സൗകര്യങ്ങളും നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. അതിനൊക്കെ ആവശ്യമായ നിലക്ക് നമ്മളെ സ്ഥാപനത്തിന്റെ തൊട്ട് ചേർന്നുള്ള ഈ ഒരു സ്ഥലമാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് നമുക്ക് വാങ്ങിയെടുക്കുക എന്നത് ഈ വാർഷികത്തിന്റെ ഭാഗമായ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ്. നമുക്കറിയാലോ, പള്ളി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിന്റെ മഹത്വമൊക്കെ ഇൻഷാ അല്ലാഹ് സയ്യിദ് അവർകൾ പറയും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്ന് ആ പള്ളിക്ക് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തുകയാണ്. ബുറാക്ക് ഹിജ്റ നബിതങ്ങള് ഇസ്രാ പോകുന്ന സമയത്ത് മുട്ടുകുത്തിയ ഒരു സ്ഥലവും കൂടിയാണത്. നബിതങ്ങൾ ഹിജ്റ വന്നപ്പോൾ അവിടുത്തെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലവുമാണത്. അവിടെയാണ് പള്ളി ഉണ്ടാക്കാൻ അള്ളാഹു നിർദ്ദേശിച്ചത്. അത് രണ്ട് കുട്ടികളുടെ സ്വത്തായിരുന്നു. ആ മക്കളോട് ഇതാണ് പള്ളിക്ക് വേണ്ടി നിർണയിക്കപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ അവര് ഫ്രീ ആയി തരാൻ തയ്യാറായെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുട്ടികളുടെ ധനം ഫ്രീ ആയി വാങ്ങാൻ പാടില്ല, അതിന് പണം കൊടുക്കണം, അത് ഞാൻ കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ ഭാഗ്യവാനാണ്. നബിതങ്ങൾ പരിപൂർണമായും നിർമ്മിച്ച ആദ്യത്തെ പള്ളിയുടെ സ്ഥലത്തിന്റെ കാശ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വകാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിലേൽപ്പിക്കുകയാണ്. ഇതൊരു വലിയ തൗഫീഖാണ്. അതിന്റെ മാതൃകയിലാണ് ഇന്ന് കോടിക്കണക്കായ പള്ളികൾ പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ വലിയ ഭാഗ്യവാൻ ആ സ്ഥലത്തിന്റെ കാശ് കൊടുത്ത് നമുക്കെല്ലാവർക്കും മാതൃക കാണിച്ചു തന്നു. മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ഈ സംരംഭവും അള്ളാഹു എളുപ്പത്തിൽ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. പിന്നീട് പള്ളിയുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് എല്ലാറ്റിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ഒന്നിച്ച് അവരെ സ്വന്തം കാര്യം പോലെയാണ് എല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആദ്യമായി തറക്കല്ലിടുന്നത്. ആ സമയത്ത് നബി തങ്ങൾ തറക്കല്ലിട്ട് ബാക്കി പണി തുടങ്ങിയാൽ മതി. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തില്ല. രണ്ടാമത്തെ കല്ല് സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൊണ്ട് വെക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ കല്ല് ഉമറുൽ ഫാറൂഖ് തങ്ങളോട് വെക്കാൻ പറഞ്ഞു. നാലാമത്തെ കല്ല് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിനോട് വെപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചാണ് മസ്ജിദുൻ നബവിയുടെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞു. പിന്നീട് അതിന്റെ നിർമ്മാണം നടക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം എന്ത് ചെയ്തു? കട്ട തോളിൽ വെച്ച് അതിങ്ങനെ കടത്തുകയാണ്. അപ്പൊ സ്വഹാബത്ത് നബി തങ്ങളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അഅ്തിനീഹാ യാ റസൂലല്ലാ, നബിയെ അവിടുന്ന് കല്ല് കടത്തണ്ട, ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങൾക്ക് നേതൃത്വം നൽകിയാൽ മതിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹിന്റെ റസൂല് പറഞ്ഞ മറുപടി, ഖുദ് ഗൈറഹാ ഫഇന്നക ലസ്ത അഫ്ഖറ ഇലല്ലാഹി മിന്നി, നീ പോയി വേറെ കട്ടയെടുത്തോ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് എന്നേക്കാൾ ആവശ്യക്കാരനല്ല നീ, എനിക്ക് കൂലി കിട്ടാനാണ് ഞാൻ പള്ളിക്ക് വേണ്ടി കട്ട കടത്തുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ പിന്നെ സ്വഹാബക്കൾ എല്ലാവരും ഒന്നിച്ചിറങ്ങുകയാണ്. അവരൊന്നിച്ച് പാട്ടുപാടുകയാണ്. ലഇൻ ഖഅദ്നാ നബിയു യഅമലു ഫദാക മിന്നൽ ആമലുൽ മുളല്ലലു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ മാറി നിൽക്കുന്നത് ഭൂഷണമല്ല എന്ന് പറഞ്ഞ് സർവ്വ സ്വഹാബികളും ശ്രമദാനമായി ആ പള്ളിയുടെ പണി പൂർത്തീകരിച്ചെങ്കിൽ ഇതാണ് ഏതൊരു മഹല്ലിനും നമ്മളെ മുമ്പിലുള്ള മാതൃക. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു വീടുണ്ടാക്കാൻ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായി ആഗ്രഹിക്കുവോ അതിലുപരിയായി നമ്മളിവിടെ ജീവിച്ചതിന്റെ അടയാളമായി ഓരോ സുജൂദ് ചെയ്യുമ്പോഴും നാളെ ആഖിറത്തിൽ നമ്മളെ ഖബറിലേക്ക് സന്തോഷത്തിന്റെ വാർത്ത എത്തേണ്ട ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതിന്റെ പരിപൂർത്തീകരണത്തിന് വേണ്ടി എല്ലാവരും സഹകരിക്കുകയും ദശവാർഷികാഘോഷത്തിന്റെ കർമ്മ പദ്ധതികൾ ഓരോന്നും വരുമ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ആദരണീയരായ സയ്യിദ് അവറുകൾക്ക് ഈ വേദി കൈമാറുകയാണ്. എല്ലാ നിർദ്ദേശങ്ങളും വേണ്ട കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ടവരിവിടെ നിർവഹിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.